ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, കത്തോലിക്ക സഭ ഇന്ന് കർത്താവിൻ്റെ അവതരണ തിരുനാൾ ആഘോഷിക്കുന്നു. മോശയുടെ ന്യായപ്രമാണം അനുസരിച്ച വിശ്വസ്തരായ യഹൂദരായിരുന്നു മറിയവും ജോസഫും. ആദ്യജാതനായ ഒരു മകന് വേണ്ടി രണ്ട് ആചാരപരമായ പ്രവർത്തികൾ ചെയ്യണമെന്ന് യഹൂദ നിയമം നിർദ്ദേശിച്ചു. ഒന്നാമതായി, ഒരു നവജാത ശിശുവിൻ്റെ അമ്മ 7 ദിവസം ആചാരപരമായി അശുദ്ധിയായിരുന്നു. തുടർന്ന് അവൾ 33 ദിവസം കൂടി രക്തശുദ്ധിയിൽ ചെലവഴിക്കണമെന്നായിരുന്നു. ഈ 40 ദിവസങ്ങളിൽ അവൾ അവളുടെ ശുദ്ധീകരണ ദിനങ്ങൾ പൂർത്തിയാകുന്നതുവരെ വിശുദ്ധമായ യാതൊന്നും തൊടുകയോ വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിക്കുകയോ ചെയ്യരുത്. ഇക്കാരണത്താൽ ഇന്നത്തെ പെരുന്നാളിനെ ചിലപ്പോൾ മറിയത്തിൻ്റെ ശുദ്ധീകരണം എന്നും വിളിച്ചിട്ടുണ്ട്. രണ്ടാമതായി, ആദ്യജാതനായ മകൻ്റെ പിതാവ് പുരോഹിതന് 5 ഷെക്കൽ വിലയുള്ള ഒരു വഴിപാട് നൽകി കുട്ടിയെ വീണ്ടെടുക്കണം. അങ്ങനെ പുരോഹിതൻ കുട്ടിയെ കർത്താവിന് സമർപ്പിക്കും. 10-ാമത്തെ ബാധയുടെ സമയത്ത് എല്ലാ ഈജിപ്തുകാരുടെയും ആദ്യജാതനായ ആൺ മൃഗങ്ങളും കുട്ടികളും കൊല്ലപ്പെട്ടു. എന്നാൽ ഇസ്രായേലരുടെ ആദ്യജാതരായ ആൺമക്കൾ ഒഴിവാക്കപ്പെട്ടു എന്ന് ഓർമ്മിക്കുക. അങ്ങനെ ദേവാലയത്തിൽ ആദ്യജാതനായ പുത്രനു വേണ്ടി അർപ്പിക്കപ്പെട്ട ഈ വഴിപാട് ആ ബാധയിൽ നിന്നുള്ള സംരക്ഷണത്തിൻ്റെ സ്മരണയ്ക്കായി ആചാരപരമായി അവനെ വീണ്ടെടുക്കുന്നതിനുള്ള ഒരു മാർഗമായിരുന്നു. ഈ വീണ്ടെടുപ്പിനായി യേശുവിനെ ദേവാലയത്തിൽ അവതരിപ്പിച്ചതിനാൽ ഇന്നത്തെ പെരുന്നാൾ ഇപ്പോൾ ദേവാലയത്തിലെ അവതരണ തിരുനാൾ എന്നാണ് അറിയപ്പെടുന്നത്. 5-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തന്നെ കത്തിച്ച മെഴുകുതിരികൾ ഉപയോഗിച്ച് ഈ പെരുന്നാൾ ആഘോഷിച്ചിരുന്ന ആചാരം വികസിച്ചിരുന്നതിനാൽ മെഴുകുതിരിക്കൂട്ടൽ എന്നത് ഇന്നത്തെ പെരുന്നാളിന് നൽകിയിരുന്ന ഒരു പരമ്പരാഗത പേരാണ്. യേശു വിജാതിയർക്ക് വെളിപ്പെടുത്തുന്നതിനുള്ള ഒരു വെളിച്ചമായിരിക്കും എന്ന ശിമയോന്റെ പ്രവചനത്തെ കത്തിച്ച മെഴുകുതിരികൾ പ്രതീകപ്പെടുത്തി. അവസാനമായി, യേശുവിൻ്റെ വ്യക്തിത്വത്തിൽ ദൈവം ശിമയോനെയും അന്നയെയും ദേവാലയത്തിൽ കണ്ടുമുട്ടിയതിനാൽ ഈ പെരുന്നാളിനെ വിശുദ്ധ കൂടിക്കാഴ്ചയുടെ പെരുന്നാൾ എന്നും വിളിക്കുന്നു. ക്രിസ്തുമസിന് ശേഷം 40 ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ സഭയിൽ ഇന്നത്തെ പെരുന്നാൾ ആഘോഷിക്കപ്പെടുന്നു. മറിയവും ജോസഫും യേശുവിനെ ദേവാലയത്തിലേക്ക് കൊണ്ടുവരുമായിരുന്ന ദിവസമാണിത്. മറിയം ഗർഭധാരണ നിമിഷം മുതൽ ശുദ്ധയും പാപരഹിതയുമായിരുന്നു. ദൈവപുത്രന് വീണ്ടെടുക്കേണ്ട ആവശ്യമില്ലെങ്കിലും മറിയവും ജോസഫും ഈ ആചാരപരമായ കടമകൾ നിറവേറ്റി.
ഈ ആഘോഷത്തിൻ്റെ കാതൽ ശിമയോനും അന്നയും ദൈവാലയത്തിൽ ക്രിസ്തു ശിശുവുമായി കണ്ടുമുട്ടുന്നതാണ്. ആ വിശുദ്ധ കൂടിക്കാഴ്ചയിലാണ് ശിശുവിൻ്റെ ദിവ്യത്വം ആദ്യമായി ഒരു മനുഷ്യൻ പ്രവാചകൻ വെളിപ്പെടുത്തുന്നത്. അവൻ്റെ ജനന സമയത്ത് മാലാഖമാർ ഇടയന്മാരോട് അവൻ്റെ ദിവ്യത്വം പ്രഖ്യാപിച്ചു. എന്നാൽ ദൈവാലയത്തിൽ യേശുവിനെ ലോകരക്ഷകനായി ആദ്യമായി മനസ്സിലാക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തത് ശിമയോനാണ്. മറിയവും നിഷ്കളങ്ക ഹൃദയത്തിൽ തുളച്ചു കയറുന്ന മറിയത്തിൻ്റെ നിഷ്കളങ്ക ഹൃദയത്തിൽ തുളച്ചു കയറുന്ന ദുഃഖത്തിൻ്റെ ഒരു വാളിലൂടെ ഈ രക്ഷ പൂർത്തീകരിക്കപ്പെടുമെന്നും അദ്ദേഹം പ്രവചിച്ചു. ഒരു പ്രവാചികയായ അന്നയും മുന്നോട്ട് വന്ന് ദൈവത്തിന് നന്ദി പറയുകയും ജെറുസലേമിൻ്റെ വീണ്ടെടുപ്പിനായി കാത്തിരുന്ന എല്ലാവരോടും ശിശുവിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ലൂക്ക 2-ാം അധ്യായം 38-ാം വാക്യം. അങ്ങനെ ഈ ആചാരപരമായ പ്രവർത്തികൾ യേശുവിൻ്റെ ദിവ്യ ദൗത്യം ലോകത്തിന് വെളിപ്പെടുത്തിയ ഒരു നിമിഷം കൂടിയായിരുന്നു. മറിയത്തിൻ്റെ ആചാരപരമായ ശുദ്ധീകരണവും യേശുവിൻ്റെ ആചാരപരമായ വീണ്ടെടുപ്പും ആഘോഷിക്കുമ്പോൾ നാം പങ്കെടുക്കാൻ വിളിക്കപ്പെട്ട പ്രവൃത്തികളായി അവയെ കാണണം. ഒന്നാമതായി, സ്വർഗത്തിലെ കർത്താവിൻ്റെ യഥാർത്ഥ ആലയത്തിൽ പ്രവേശിക്കുവാൻ നമ്മൾ ഓരോരുത്തരും യോഗ്യരല്ല. എന്നിരുന്നാലും നമ്മുടെ വാഴ്ത്തപ്പെട്ട അമ്മയായ മറിയത്തോടൊപ്പം ആ ആലയത്തിൽ പ്രവേശിക്കാൻ നമ്മെ ക്ഷണിക്കുന്നു. ദൈവഹിതത്തോടുള്ള അവളുടെ സമ്മതമാണ് നമുക്കെല്ലാവർക്കും ദൈവകൃപയുടെ വാതിൽ തുറന്നത്. കൃപയാൽ നമ്മുടെ ഹൃദയങ്ങളിൽ യേശു ജനിക്കാൻ അനുവദിച്ചുകൊണ്ട് ആത്മീയമായി യേശുവിൻ്റെ അമ്മ ആകാൻ നമ്മെ പ്രാപ്തരാക്കുന്നത് അവളോടൊപ്പം ഇപ്പോൾ നമുക്ക് ദൈവസന്നിധിയിൽ ശുദ്ധീകരിക്കപ്പെട്ടവരും അവൻ്റെ ദൃഷ്ടിയിൽ വിശുദ്ധരുമായി പ്രത്യക്ഷപ്പെടാൻ കഴിയും. ദൈവാലയത്തിൽ യേശുവിനെ അവതരിപ്പിച്ചതുപോലെ വിശുദ്ധ ജോസഫ് നമ്മെ വീണ്ടെടുക്കുന്നതും നാം കാണണം. പിതാവിന് സമർപ്പിക്കാൻ ക്രിസ്തു ശിശു യേശുവിനെ പുരോഹിതന് സമർപ്പിക്കുമ്പോൾ യേശുവുമായി ഐക്യത്തിൽ ജീവിക്കാൻ ശ്രമിക്കുന്ന എല്ലാവരെയും വിശുദ്ധ ജോസഫ് അവതരിപ്പിക്കുന്നു. ശിമയോനെയും അന്നയെയും പോലെ മറ്റുള്ളവർ നമ്മിൽ ജീവനുള്ള ദൈവത്തെ കാണുകയും നമ്മിലൂടെ ലോകരക്ഷകനെ അനുഭവിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷ. ഇന്ന് നിങ്ങളുടെ ആത്മാവ് കർത്താവിൻ്റെ പുതിയ ആലയമാണെന്ന് ചിന്തിക്കുക. ശുദ്ധീകരിക്കപ്പെടുകയും സ്വർഗസ്ഥനായ പിതാവിന് സമർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെ അംഗീകരിക്കുക. ക്രിസ്തു നിങ്ങളുടെ ആത്മാവിൻ്റെ ആലയത്തിൽ പ്രവേശിക്കുന്നത് തുടരുമ്പോൾ ശിമയോനെയും അന്നയെയും പോലെ മറ്റുള്ളവർക്ക് നമ്മുടെ കർത്താവിനെ നിങ്ങളിൽ കണ്ടുമുട്ടാൻ കഴിയുന്ന തരത്തിൽ അവൻ പ്രകാശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ രക്ഷകനായ കർത്താവെ, മോശയ്ക്ക് വെളിപ്പെടുത്തിയ ന്യായപ്രമാണമനുസരിച്ച് അങ്ങയുടെ സ്നേഹനിധിയായ മാതാപിതാക്കൾ അങ്ങയെ ദേവാലയത്തിൽ അങ്ങയുടെ പിതാവിന് സമർപ്പിച്ചു. ആ വഴിപാടിൽ ഞങ്ങളുടെ ആത്മാക്കൾ ശുദ്ധീകരിക്കപ്പെടുകയും അങ്ങയോടൊപ്പം അങ്ങയുടെ പിതാവിന് സമർപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. രക്ഷയുടെ ദാനത്തിന് ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. അങ്ങ് എന്നിൽ വസിക്കുമ്പോൾ എൻ്റെ ആത്മാവ് എപ്പോഴും അങ്ങയുടെ പ്രകാശം പ്രസരിപ്പിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ആമേൻ.